ശരി ദുൽഖിഫിൽ, താങ്കൾ ആ പുറത്ത് വന്ന ഓഡിയോ കേട്ട് കാണുമെന്ന് ഞാൻ കരുതുകയാണ്. ദുൽഖിഫിൽ, അത് പൂർണ്ണമായും കേട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്ന ഭാഷ, ഇടപെടുന്ന രീതി, ഇതൊക്കെ താങ്കൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. ചാടി ചവിട്ടും എന്നൊക്കെയാണ് അയാളിൽ നിന്നും ഗർഭം ധരിച്ചൊരു സ്ത്രീയോട് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ഒരാളെ എങ്ങനെയാണ് ദുൽഖിഫിൽ ഏതെങ്കിലുമൊക്കെ ബാധ്യത കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും ഒരു വാക്കുകൊണ്ടെങ്കിലും ന്യായീകരിക്കാൻ സാധിക്കുന്നത്?
അല്ല, ഇവിടെ ആരും ഒന്നിനെയും ന്യായീകരിച്ചിട്ടൊന്നുമില്ല. അത് മാത്രമല്ല, ഇതിനെക്കുറിച്ചൊന്നുള്ള ആധികാരികമായിട്ടുള്ള രേഖകളോ അത് പരിശോധിക്കാനുള്ള സംവിധാനമോ എന്തായാലും യൂത്ത് കോൺഗ്രസ് ഒന്നുമില്ല. അതൊക്കെ നിയമ സംവിധാനത്തിലൂടെ കടന്നു വരേണ്ടതാണ്.
അല്ല, അത് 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 അയാളുടെ അല്ലാന്ന് രാഹുൽ പോലും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ നേരത്തെ പ്രിയപ്പെട്ട
രാഹുൽ അത് പറഞ്ഞോ? എന്റെ അല്ലാന്ന് രാഹുൽ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ആ
അഡ്വക്കേറ്റ് അരുൺ ഇവിടെ സൂചിപ്പിച്ചു, ജീവപര്യന്തം ശിക്ഷ വരെ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ശിക്ഷ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ പറഞ്ഞത്. അപ്പൊ ഞാനതാണ്, അത്രയും ഗൗരവമുള്ള ഒരു കേസാണെങ്കിൽ പോലീസ് അത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകട്ടെ, നമുക്ക് അപ്പൊ ആ സമയത്ത് സംസാരിക്കാം.
അല്ല, പോലീസ് സ്വീകരിക്കട്ടെ. ഇപ്പൊ നിങ്ങളിപ്പോൾ മുകേഷിന്റെ കാര്യം ഇപ്പോഴും പറഞ്ഞല്ലോ.
അല്ലാതെ ഈ സമയം വരെ അത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ച് പോയിട്ടില്ല. പിന്നെ ഞാൻ നിങ്ങളോട് ഞാൻ പറയുന്ന മുഴുവൻ കേൾക്ക്.
ദുൽഖിഫിൽ അല്പം മുമ്പ് പോലും മുകേഷിന്റെ കാര്യം പറഞ്ഞു. മുകേഷിന്റെ കാര്യത്തിൽ പോലീസ് സ്വീകരിച്ച അല്ല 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 ഞാൻ ചോദിക്കട്ടെ, അല്ല, നീതികേട് പറഞ്ഞു പോകാൻ സാധിക്കില്ലല്ലോ ദുൽഖിഫിൽ.
നിങ്ങൾ രണ്ട്, ഞാനിപ്പോ മൂന്ന് പേരാണ് സംസാരിക്കേണ്ടത്. ഞാൻ മൂന്ന് പേരാണ് സംസാരിക്കുന്നത്. അല്ല, അത് ശരിയല്ല, നിങ്ങളെ മൂന്ന് പേരോട് സംസാരിക്കേണ്ട അവസ്ഥയാണിപ്പോ.
അതെങ്ങനെ സാധിക്കും ഒരു ചർച്ചയിൽ? താങ്കൾ എന്താണ് പറഞ്ഞത്? താങ്കൾ അല്പം മുമ്പ് പോലും മുകേഷിന്റെ കാര്യം പറയുമ്പോൾ താങ്കൾ അല്ല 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 അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
ഞാൻ പറഞ്ഞു കഴിയട്ടെ, അങ്ങനെ എനിക്കിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഇടപെടുന്നെങ്കിൽ ഞാൻ പറയാം.
നമ്മൾ ഒരേ വിഷയത്തിൽ രണ്ട് നീതി സ്വീകരിക്കുന്നത് എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞല്ലോ. അതായത് അല്ലല്ല, അരുൺ അല്ല, അഡ്വക്കേറ്റ് അരുൺ സൂചിപ്പിച്ചതുപോലെ അത്ര വലിയ കേസാണെങ്കിൽ അത് പോലീസാണ് ആക്ട് ചെയ്യേണ്ടത്.
താങ്കൾ മുകേഷിന്റെ കാര്യത്തിൽ എന്താണ് പറഞ്ഞത്? മുകേഷിന്റെ കാര്യത്തിൽ താങ്കൾ ഇതുപോലെ നീതിപീഠം തീരുമാനിക്കട്ടെ, നിയമം തീരുമാനിക്കട്ടെ എന്ന് താങ്കൾ പറഞ്ഞില്ലല്ലോ. അതേ ചോദ്യമാണ് നിങ്ങളോടും ചോദിക്കുന്നത്. നിയമവും നീതിയും ഒക്കെ തീരുമാനിക്കട്ടെ, അത് പിന്നീടാണ്.
പോലീസാണ് ആക്ട് ചെയ്യേണ്ടത്. ആ പോലീസ് ആക്ട് ചെയ്യട്ടെ. പിന്നെ അതേപോലെ ഞാനിവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നോ രാജിവെക്കില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
എന്റെ ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഉയർന്ന ഒരു ഡസൻ ആരോപണങ്ങളിൽ ഒന്ന് മാത്രം തള്ളി പറഞ്ഞല്ലോ. ആ ഓഡിയോ ഏറ്റവും ഗുരുതരമായ ഒന്ന്, അത് തന്റേതല്ല എന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിനാകാത്തിടത്തോളം കാലം നിങ്ങൾ എന്തിനാണ് അയാൾക്ക് ഇങ്ങനെ സംരക്ഷണം ഒരുക്കുന്നത്?
ഉമാ തോമസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അഭിപ്രായം പറഞ്ഞ കാര്യം ഞാൻ തന്നെയാണ് ഈ ചർച്ചയിൽ പറഞ്ഞത്. അതിനുള്ള സ്വാതന്ത്ര്യം ഈ പാർട്ടി കൊടുക്കുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ ഞങ്ങൾ തീവ്രത അളന്ന് വരില്ല എന്നാണ് സൂചിപ്പിച്ചത്.
ദുൽഖിഫിൽ, മനസ്സിലാകുന്നില്ല.
ഞങ്ങൾ വക്കീലിനെ വെച്ച് വാദിച്ചു കൊടുക്കില്ല എന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ ബാധ്യതയാണ്, അദ്ദേഹം അത് തെളിയിക്കട്ടെ എന്നാണ് പറഞ്ഞത്.
ആര് ആര്
ഞങ്ങൾ അവരെ സംരക്ഷിക്കുന്ന ഒരു സമയത്ത് പോലും പറഞ്ഞിട്ടില്ല, ഒരു സമയത്ത് പോലും പറഞ്ഞിട്ടില്ല, ഒരുപോലെ സംസാരിച്ച് പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആരാണ് തെളിയിക്കേണ്ടത്? ആ സ്ത്രീയാണോ തെളിയിക്കേണ്ടത്? ആ സ്ത്രീയാണോ തെളിയിക്കേണ്ടത്? നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ മുകേഷിന്റെ കാര്യത്തിൽ ആ സ്ത്രീയായിരുന്നോ തെളിയിച്ചത്? ദുൽഖിഫിൽ, ഒരേ വിഷയത്തിൽ എങ്ങനെയാണ് രണ്ട് നീതി?
വെറുതെ ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്നെ അടിച്ചേൽപ്പിക്കാൻ നിൽക്കണ്ട.
ഒരേ വിഷയത്തിൽ എങ്ങനെയാണ് ദുൽഖിഫിൽ രണ്ട് നീതി? നിങ്ങൾക്ക് ചോദ്യത്തിന് എന്തെങ്കിലും മറുപടി ഉണ്ടോ ദുൽഖിഫിൽ? നിങ്ങളിപ്പോൾ നിയമപരമായി പോകട്ടെ എന്ന് പറഞ്ഞു. നിങ്ങൾ ഇപ്പോഴും ഇതാ മുകേഷിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. ഒരു പരാതിക്കാരി, അവരുടെ സ്ത്രീയാണ്, അവരുടെ ക്രെഡിബിലിറ്റിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതില്ല എന്നതുകൊണ്ടാണ് ഞാൻ ആ വിഷയത്തിൽ മിണ്ടാതിരുന്നത്. ഇന്ന് അവരുടെ അവസ്ഥ എന്താണെന്ന് താങ്കൾക്കറിയാമോ? അന്ന് അവരുടെ ക്രെഡിബിലിറ്റി നിങ്ങൾ സംശയിച്ചില്ലല്ലോ, നിയമപരമായി പോകട്ടെ എന്ന് അന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
അല്ലല്ല, അങ്ങനെ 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 പല പല ആരോപണങ്ങൾ വന്നപ്പോ പല ക്രെഡിബിലിറ്റി നിങ്ങൾ ആലോചിച്ചപ്പോൾ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളുടെ എന്തിനു പോകേണ്ട ആവശ്യം?
അപ്പോൾ ഇപ്പോഴും സുഹൃത്തെ, നിയമത്തെക്കുറിച്ച് തൽക്കാലം നിങ്ങൾ പറയണ്ട. നിയമത്തെക്കുറിച്ച് നിങ്ങളെക്കാളും ബോധ്യമുള്ള ആളുകളാണ് ഇത് പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്, പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളുകളുടെ എന്തിനു പോകണം?
അവരിലേക്ക് വരാമെന്നേ, അതിലേക്ക് നമുക്ക് വരാമെന്നേ.
അല്ലല്ല,
സുഹൃത്തെ നോക്കൂ,
നിങ്ങളിപ്പോ ഇരയുടെ ക്രെഡിബിലിറ്റിയെ പറ്റി ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി.
ആ ഒരിക്കലും എത്തിയിട്ടില്ല, ഒരിക്കലും എത്തിയിട്ടില്ല, ഒരിക്കലും എത്തിയിട്ടില്ല, ഒരിക്കലും എത്തിയിട്ടില്ല.
ഞാൻ ഈ ചർച്ചയിൽ ഒരു സ്ഥലത്തും ഇരയുടെ ക്രെഡിബിലിറ്റിയെ പറ്റി സംസാരിച്ചിട്ടില്ല, ഞാനത് സംസാരിക്കയില്ല. പക്ഷെ നിങ്ങൾ ഈ ചർച്ചയിൽ വനിതയായ നിങ്ങൾ പോലും ഇരയുടെ ക്രെഡിബിലിറ്റിയെ പറ്റി സംസാരിക്കുമ്പോൾ നിങ്ങൾ രാഷ്ട്രീയം അത് എൻ്റെ അടുത്ത് എടുക്കണ്ട.
താങ്കളുടെ വാചകങ്ങൾ എന്റെ വായിൽ തിരുകേണ്ട, താങ്കളുടെ വാചകങ്ങൾ എന്റെ വായിൽ തിരുകേണ്ട. താങ്കൾ എന്താണ് പറഞ്ഞത്? നിയമപരമായി തെളിയിക്കട്ടെ എന്ന് എന്നല്ലേ താങ്കൾ പറഞ്ഞത്?
അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയുന്ന ഒരാളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, അതിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് സംസാരിച്ചിട്ടില്ല, അത് അളക്കാനുള്ള സംവിധാനം എൻ്റെ അടുത്തില്ല.
നിയമപരമായി തെളിയിക്കട്ടെ താങ്കൾ പറയുമ്പോൾ അതേ കാര്യം താങ്കൾ എന്താണ് മുകേഷിന്റെ കാര്യത്തിൽ പറയാത്തത്? പറയൂ പറയൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർ ധാർമ്മികമായി തെളിയിക്കണം. നിങ്ങൾക്കാണ് താല്പര്യമെങ്കിൽ പരാതിക്കാർ പരാതി കൊടുത്ത് നിയമപരമായി തെളിയിക്കണം. എന്ത് നീതിയാണ്? നിങ്ങൾ ആ ഓഡിയോ സംഭാഷണം കേട്ടോ? നിങ്ങളൊരു പൊതുപ്രവർത്തകനല്ലേ? നിങ്ങളൊരു യുവ നേതാവല്ലേ? ഒരു സ്ത്രീയോട്, അത് നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ സഹോദരി, അങ്ങനെ ഒരാളാണെങ്കിലോ നിങ്ങളുടെ സർക്കിളിലുള്ള ഒരു സ്ത്രീയാണെങ്കിലോ അവരോട് പറയുകയാണ് നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന്, ചാടി ചവിട്ടുമെന്ന്.
ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ എന്താണ് പറഞ്ഞത്?
അങ്ങനെ ഒരാളെ എങ്ങനെയാണ് ഇപ്പോഴും ഒരു മണ്ഡലത്തിന്റെ MLA നിലനിർത്താനാകുന്നത്?
അതായത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എടുത്ത ആ സമീപനമാണ് എൻ്റെ സമീപനം.
ദുൽഫിക്കൽ, എന്താണ് താങ്കളുടെ സമീപനം?
കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്താണോ പറയുന്നത് അതാണ് ഞങ്ങളുടെ സമീപനം എന്ന് കൃത്യമായി പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചർച്ചക്ക് തുടക്കം കുറിച്ചത്.
എന്താണ് പ്രതിപക്ഷ നേതാവ് എടുത്ത സമീപനം? പറയൂ. എന്താണ് പ്രതിപക്ഷ നേതാവ് എടുത്ത സമീപനം? അതൊന്ന് പറയൂ. എന്താണ് പ്രതിപക്ഷ നേതാവ് എടുത്ത സമീപനം?
പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞത്?
നടപടി സ്വീകരിക്കുമെന്ന് അന്ന് മുതൽ പറയുന്നതോ?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പ്രിയപ്പെട്ട ലാലിന് മനസ്സിലായിട്ടുണ്ടല്ലോ, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആഴ്ചയൊന്നായിട്ടുണ്ട്.
അത് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗോപി കോട്ടമറിക്കൽ, അതേപോലെ തന്നെ ഈ പറയുന്ന ആളുകൾ ക്യാമറ വെച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങളെ അങ്ങനെ ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കാൻ പറഞ്ഞ് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആരോപണം ഉണ്ടാകും. നേരത്തെ പറഞ്ഞല്ലോ, രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് സംസാരിച്ചല്ലോ, രമ്യ ഹരിദാസിനെ കുറിച്ച് സംസാരിച്ച് ഇവിടെ പൊതുസമൂഹത്തിന് മുമ്പിലില്ലേ?
അല്ല, ജനപ്രതിനിധികളുടെ കാര്യത്തിൽ ആരോപണത്തിന്റെ എണ്ണം എടുത്താൽ നിങ്ങൾ തന്നെയാണ് മുന്നിൽ. ഇപ്പോഴും 3-1 എന്ന കണക്കിലാണ്.
അതേപോലെ KK Rama എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ രക്തസാക്ഷിയുടെ വിധവയെ അങ്ങേയറ്റം അപമാനിക്കുകയും സൈബറിൽ ആക്രമണം നടത്തുകയും ചെയ്തിട്ട് എന്ത് കേസാണ് എടുത്തത് എന്നുള്ളതും കൂടി ചോദിക്കണ്ടേ?
ശരി ശരി ശരി. KK രമയെ പറഞ്ഞാൽ പൊള്ളുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ അപ്പൊ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഉണ്ടാവും എന്നുള്ളത് സംസാരിക്കണ്ട.
അപ്പോൾ അരുൺ, KK രമയെ പറഞ്ഞാൽ പൊള്ളുന്നുണ്ട്. പക്ഷെ അവരുടെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവിന്റെ, കേരളം ഒന്നാകെ ആദരിക്കുന്ന ഒരു നേതാവിന്റെ, അവരുടെ ഭാര്യയുടെ ചില കാര്യങ്ങളിൽ, അത് പരിശുദ്ധി എന്നൊക്കെ, സോക്കോൾഡ് പരിശുദ്ധി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന കാര്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം ചോദ്യം ഉന്നയിക്കുമ്പോൾ അവർക്ക് പൊള്ളില്ല.
അപ്പൊ അതുകൊണ്ട് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒരുപാട് കൊള്ളരായ്മ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഞങ്ങളുടെ നിലപാട് സ്വീകരിക്കുമ്പോൾ CPM.
അതാണ് ആ ഇരട്ടത്താപ്പ്.